വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കുന്ന ജോബ് സ്റ്റേഷന്റെ പ്രവർത്തനം ചവറ ബ്ലോക്ക് പഞ്ചായത്തിൽ ആരംഭിച്ചു അഭ്യസ്ത വിദ്യരായ തൊഴിലന്വേഷകർക്ക് തൊഴിൽ നൽകുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ അഭ്യസ്ത വിദ്യരായ തൊഴിൽ അന്വേഷകർക്ക് തൊഴിൽ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ജോബ് സ്റ്റേഷൻ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായാണ് ജോബ് സ്റ്റേഷന്റെ പ്രവർത്തനം ചവറ ബ്ലോക്ക് പഞ്ചായത്തിൽ ആരംഭിച്ചത് ജോബ് സ്റ്റേഷന്റെ ഉദ്ഘാടനം ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി നിർവഹിച്ചു ജോബ് സ്റ്റേഷന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം പ്രദേശത്തുള്ള യുവതി യുവാക്കൾക്ക് ലഭ്യമാക്കാൻ കഴിയുന്ന ഒരു സംരംഭം ആരംഭിക്കണം അല്ലെങ്കിൽ സംരംഭത്തിന് നേതൃത്വം കൊടുക്കണം എന്നുള്ള കാഴ്ചപ്പാടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ജോബ് സ്റ്റേഷൻ ഇന്നിവിടെ ആരംഭിച്ചത് ഇതുപോലെ തന്നെ പല ആളുകളും ഡിഗ്രി പാസ്സായിട്ടുള്ള ആളുകളുണ്ട് എസ് എൽ സി പാസ് ആയിട്ടുള്ള ആളുകളുണ്ട് വ്യത്യസ്തങ്ങളായിട്ട് നിരവധി ക്വാളിഫിക്കേഷൻ ഉള്ളവരുണ്ട് പക്ഷേ ഇവർക്കൊന്നും സർക്കാർ തലങ്ങളിൽ ജോലി കിട്ടാത്തത് കൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിലെ ഒരു ജോലി എന്നുള്ളത് സർക്കാർ മേഖല അല്ലാതെ ജോലിയെ കുറിച്ചുള്ള അവസരങ്ങൾ പോലും പലപ്പോഴും അറിയാറില്ല അപ്പൊ ഇത്തരം അവസരങ്ങളെ നമ്മൾ ആളുകളിലേക്ക് എത്തിക്കുകയും അത് പ്രയോജനപ്പെടുത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ പദ്ധതിക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ളത് ആ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ജോബ് ചെയ്തത് അത് ഈ ഔപചാരികമായ ഉദ്ഘാടനത്തിന്റെ പ്രഖ്യാപനം മാത്രമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത് വൈസ് പ്രസിഡന്റ് സോഫിയ സലാം അധ്യക്ഷത വഹിച്ചു പ്രസിഡന്റ് ഉണ്ണിത്താൻ ജോസ് മൽരാജ സജിയനി ജോയി ആന്റണി സീരതീഷ് സീനത്ത പന്മന ബാലകൃഷ്ണൻ പ്രഭാകരൻ പിള്ള പ്രേംശങ്കർ എസ് ജനപ്രതിനിധികൾ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ